അമേരിക്കയിൽ പ്രസിഡന്റായിട്ട് ട്രംപ് വന്നത് തൊട്ട് ഇങ്ങോട്ട് നമ്മൾ പലതരം സാധ്യതകളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് അതിലൊരു സാധ്യത നമ്മൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സാധ്യതയാണ്. സാധ്യതയെന്ന് നമ്മൾ പറയുമ്പോൾ ഒരിക്കലും ഇതായിരിക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ഒരു പോസിബിലിറ്റി അങ്ങനെയും ആകാം എന്നതാണ്. അത്തരം സംശയങ്ങൾ എപ്പോഴും നമ്മൾ ചർച്ചകളിൽ വീഡിയോകളിൽ പങ്കുവയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു സംശയമായിരുന്നു ഈ ട്രംപിന്റെ വിജയത്തിന് പുറകിൽ ഇന്ത്യക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും പങ്കുണ്ട് എന്നത്. വിശേഷിച്ച് നമുക്കറിയാം ഈ പുടിനും മോദിയും ട്രംപ് വിജയിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. കാരണം നരേന്ദ്രമോദി 2024 തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള പുറത്തു നിന്നുള്ള ഇടപെടലുകൾ നേരിട്ട ഒരാളാണ്. എന്ന് വെച്ചാൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള സ്വാധീനം വിദേശ ശക്തികൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ ആകാം, ഗൂഗിൾ, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ ആകാം, പല രീതിയിൽ അവരുടെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. USAID വലിയൊരു തുക ജോർജ് സോറസിന്റെ സപ്പോർട്ടോടുകൂടി ഇന്ത്യയിലെ രാഷ്ട്രീയ മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് വിനിയോഗിച്ചിട്ടുണ്ട്. ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയത് ട്രംപും അതുപോലെ ഇലോൺ മസ്കുമാണ്. അപ്പോ ഡീപ് സ്റ്റേറ്റിനെയും ഡെമോക്രാറ്റുകളെയും modi എത്രത്തോളം സഹിച്ചിരുന്നു എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ പിന്നെ അവിടെ എന്തായിരിക്കും modi ആഗ്രഹിക്കുക? എങ്ങനെയെങ്കിലും ട്രംപ് അധികാരത്തിൽ വരണമെന്ന് തന്നെയായിരിക്കും. അത് സംഭവിച്ചിരിക്കുകയാണ്. ഇനി യുക്രൈൻ റഷ്യ യുദ്ധം അനന്തമായിട്ട് നീണ്ടുപോവുകയാണ്. ഈ യുദ്ധം നീണ്ടുപോകാൻ കാരണം എന്താണ്? അമേരിക്ക ബില്യൺ കണക്കിന് US dollar യുക്രൈന് കൊടുക്കുന്നതുകൊണ്ടാണ്. യൂറോപ്പും അമേരിക്കയും ആയുധങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ putin എന്തായിരിക്കും ആഗ്രഹിക്കുക? എങ്ങനെയെങ്കിലും ഭരണമാറ്റം ഉണ്ടാകണമെന്നാണ്. അവിടെ putin ആരെയായിരിക്കും സപ്പോർട്ട് ചെയ്യുക? തീർച്ചയായിട്ടും ഡൊണാൾഡ് ട്രംപിനെ ആയിരിക്കും. ട്രംപിന്റെ വിജയത്തിൽ സന്തോഷിച്ച രണ്ട് നേതാക്കളാണ് പുടിനും നരേന്ദ്രമോദിയും. ഇതിൽ ചൈനയുടെ കാര്യം നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, കുറച്ചു ദിവസം കൂടെ കഴിയട്ടെ, എന്നിട്ട് ചൈന ഇതിനകത്തുണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് വിശദമായി സംസാരിക്കാം. കുറച്ചു നാളെ മുമ്പ് നമ്മൾ മറ്റൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ബംഗ്ലാദേശ് വിഷയത്തിൽ ട്രംപ് നരേന്ദ്രമോദിക്കും ഇന്ത്യക്കും ഫുൾ സപ്പോർട്ടായിരിക്കും, ബംഗ്ലാദേശില് മോദിക്കൊപ്പമായിരിക്കും ട്രംപിന്റെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. അത് എല്ലായ്പ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ ആകണമെന്ന് നിർബന്ധമില്ല, ചില സാധ്യതകളാണല്ലോ നമ്മൾ എപ്പോഴും സംസാരിക്കുക. അത്തരമൊരു സാധ്യതയെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. കഴിഞ്ഞ ദിവസം ട്രംപ് എന്താണ് പറഞ്ഞത്? ബംഗ്ലാദേശ് ടോപ്പിക്ക് ഞാൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിക്ക് വിടുന്നു എന്നാണ്. സോ അതില് ട്രംപും അമേരിക്കയും ഇനി ഇടപെടാൻ പോകുന്നില്ല. അപ്പോ തീർച്ചയായിട്ടും ഇത് സംഭവിക്കണമെങ്കിൽ നരേന്ദ്രമോദിയും ആഗ്രഹിച്ചിട്ടുണ്ടാവുക അമേരിക്കയിൽ ട്രംപ് വരണമെന്ന് തന്നെയല്ലേ. അപ്പൊ പലരും ചോദിക്കും, എങ്കിൽ പിന്നെ എന്താണ് ട്രംപ് ഈ താരിഫിന്റെ കാര്യങ്ങൾ പറയുന്നത്? ട്രംപ് എന്താണ് ഈ ഇന്ത്യക്കാരായിട്ടുള്ള കുടിയേറ്റക്കാരെ, അനധികൃത കുടിയേറ്റക്കാരെ ഇങ്ങോട്ട് വിടുന്നത്? നോക്കൂ, അത് ട്രംപിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് ആവശ്യമാണ്. ഞാൻ എപ്പോഴും ഒരു ഉദാഹരണം നമുക്ക് പറയാൻ പറ്റുന്നത് മാൽഡീവ്സിന്റെ കാര്യമാണ്. ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നടത്തിയ അതേ മുഹമ്മദ് മൊയ്സു തന്നെ ഇന്ത്യക്ക് അവരുടെ ദ്വീപുകൾ അതിന്റെ ഡെവലപ്മെന്റിന്റെ മുഴുവൻ ഉത്തരവാദിത്വം നൽകിയത് നമ്മൾ കണ്ടു. മുഹമ്മദ് മൊയ്സുവിന്റെ ഇലക്ഷൻ ക്യാമ്പയിൻ എന്ന് പറയുന്നത് ഇന്ത്യ ഔട്ടായിരുന്നു, ഇന്ത്യൻ പട്ടാളക്കാരെ പുറത്താക്കുക. ഇന്ത്യ ഗവൺമെന്റ് എന്ത് ചെയ്തു? ആ ഒരു അദ്ദേഹത്തിന്റെ ഇലക്ഷൻ ക്യാമ്പയിൻ ചെയ്താണല്ലോ അയാൾ ജയിച്ചത്. അയാളുടെ ആവശ്യപ്രകാരം ഇന്ത്യ ഗവൺമെന്റ് അത് ചെയ്തു കൊടുത്തു. പിന്നീട് എന്ത് പറ്റി? മുഹമ്മദ് മൊയ്സു വീണ്ടും ഇന്ത്യയുടെ ഇഷ്ടക്കാരനായിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടത്, ഇന്ത്യക്ക് വിധേയപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. ഇത് ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും നമ്മൾ ഇങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അൺപ്രഡിക്റ്റബിൾ ആണ്. അത് നമ്മൾ കാണുന്നതായിരിക്കില്ല യാഥാർത്ഥ്യം. നോക്കൂ, ചിലപ്പോൾ ട്രംപ് താരിഫ് ഭീഷണി ഇങ്ങനെ ഇന്ത്യക്കെതിരെ ചുമത്തുന്നത് അല്ലെങ്കിൽ മുഴക്കുന്നത് എന്തായിരിക്കാം? ട്രംപിന്റെ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ ട്രംപിനെ അവരെ ബോധ്യപ്പെടുത്തണം, ട്രംപിനെ സപ്പോർട്ട് ചെയ്ത ബിസിനസ്സുകാരെ ട്രംപിന് ബോധ്യപ്പെടുത്തണം. അതായത് ഈ ടോപ്പിക്ക് ഞാൻ ഇന്ത്യയോട് സംസാരിച്ചിട്ടുണ്ട്, ഇന്ത്യ ഇങ്ങനെ താരിഫ് ചുമത്തുന്നത് ശരിയല്ല, നിങ്ങളുടെ പ്രോഡക്റ്റുകളൊക്കെ അമേരിക്കയിലേക്ക് വരുമ്പോൾ താരിഫ് ഇല്ലാതെ അതിവിടെ നിങ്ങൾക്ക് വിൽക്കാം, ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് അയക്കുമ്പോൾ നിങ്ങൾ താരിഫ് ചുമത്തുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല. അതുകൊണ്ട് ട്രംപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ വളരെയധികം അമേരിക്കൻ ബിസിനസ്സിനെ വളരെ മോശമായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്, അമേരിക്കൻ പ്രോഡക്റ്റുകൾക്ക് അനാവശ്യ നികുതിയാണ് ചുമത്തുന്നത് എന്നൊക്കെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതിനാണ് ട്രംപിനെ അവിടെ ഉള്ളവർ തെരഞ്ഞെടുത്തത്. അപ്പൊ ട്രംപ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഫസ്റ്റ് കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് അയാൾക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആൾക്കാരോടാണ്. അത് അയാൾ ചെയ്യണ്ടേ? അപ്പൊ അത് അയാൾ പറയുമ്പോൾ ഉടനെ തന്നെ നമ്മൾ വിചാരിക്കരുത് അദ്ദേഹം ഇന്ത്യ വിരുദ്ധനാണെന്ന്. ഒരു വ്യക്തിയുടെ പോളിസീസ് മുഴുവൻ നമ്മൾ വളരെ ഡീപ്പായിട്ട് വിശകലനം ചെയ്തെങ്കിൽ മാത്രമേ അയാൾ ഇന്ത്യ വിരുദ്ധനാണോ അല്ലയോ എന്ന് പറയാൻ പറ്റൂ. ട്രംപ് ഒരു അധികാരത്തിന്റെ ഒരു ഹുങ്ക് കാണിക്കുന്ന അഹങ്കാരിയായിട്ടുള്ള ഒരു പ്രസിഡന്റാണ്, സംശയമൊന്നും വേണ്ട. അദ്ദേഹം വളരെയധികം അധികാരം തന്നിൽ കൊണ്ടുവരുന്നതിന് ഭയങ്കരമായിട്ട് അതിൽ മതിമറക്കുന്ന ആളാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര വിഷയങ്ങളിലുള്ള നിലപാടുകളും സമീപനവും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയോട് അനുകൂല നിലപാടുള്ള ആളാണ് ട്രംപ്. വ്യക്തിപരമായി നോക്കിയാൽ അദ്ദേഹത്തിന്റെ ടീമിൽ തന്നെ ഏറ്റവും അധികം പ്രധാനപ്പെട്ട താക്കോൽ സ്ഥാനം എന്നൊക്കെ പറയാവുന്ന പൊസിഷൻസിൽ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നവരെല്ലാം തന്നെ ഇന്ത്യൻ അനുകൂലികളാണ് മെജോറിറ്റി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ട്രംപ് ഇന്ത്യ വിരുദ്ധനല്ല. ട്രംപിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് അദ്ദേഹത്തിന് ഇന്ത്യയെ പോലും വിമർശിക്കേണ്ടി വരും. അതിപ്പോ ഇന്ത്യക്കും ചിലപ്പോൾ അമേരിക്ക വിമർശിക്കേണ്ടി വരാം, ട്രംപിനെ വിമർശിക്കേണ്ടി വരാം. അതൊക്കെ ഓരോരോ വിഷയങ്ങളിൽ ഓരോ രാജ്യങ്ങൾക്ക് ചില സമയത്ത് അങ്ങനെ നിലപാടുകൾ എടുക്കേണ്ടി വരും. ഇവിടെ ഇപ്പൊ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയാൻ കാരണം ട്രംപും വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച സംഭവിക്കാൻ പോവാണ്. അങ്ങനെ കൂടിക്കാഴ്ച നടക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ വിഷയത്തിൽ എമർജൻസി പ്രഖ്യാപിക്കാൻ നിർബന്ധിതരാകുമെന്നൊക്കെയാണ് ഇപ്പോൾ ജർമ്മനി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നത്. യൂറോപ്പ് ശക്തമായിട്ട് ട്രംപിന്റെ നീക്കങ്ങളെ എതിർക്കുകയാണ്. അതായത് പുടിനുമായിട്ട് ഒരു സമാധാന ചർച്ചയ്ക്കും യൂറോപ്പിന് താല്പര്യമില്ല. അതായത് putin പൂർണ്ണമായിട്ടും യുക്രൈനിൽ നിന്ന് പിൻവാങ്ങുക എന്നുള്ളത് മാത്രമാണ് യൂറോപ്പിന്റെ അജണ്ട. എന്നാൽ ട്രംപ് എന്താണ് പറയുന്നത്? ട്രംപ് പുടിനുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണ്. സത്യത്തിൽ ഇത് വ്ളാഡിമിർ പുടിനും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, സൗദി അറേബ്യയും അതുപോലെ തന്നെ നമ്മുടെ ചൈനയും ഈ ട്രംപ് putin കൂടിക്കാഴ്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സൗദി അറേബ്യയും ഇന്ത്യയെ പോലെ തന്നെ റഷ്യയുമായും യുഎസുമായിട്ടും സൗഹൃദം നിലനിർത്താൻ കഷ്ടപ്പെടുന്ന ഒരു രാജ്യമാണ്. ഇവർ തമ്മിൽ ഈ പ്രശ്നം തുടരുകയാണെങ്കിൽ സൗദിയാണ് വെട്ടിലാവുന്നത് യഥാർത്ഥത്തിൽ. അപ്പൊ അതുകൊണ്ട് സൗദി മാക്സിമം ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും തീരുന്നെങ്കിൽ തീരട്ടെ എന്ന്. അപ്പൊ ഒരു രാജാവാണല്ലോ ഇടപെടുന്നത്. അപ്പൊ അതിന് കുറച്ചും കൂടി പ്രാധാന്യം പൊതുവെ ഉണ്ട്. അതുപോലെ തന്നെ ചൈനയും പറഞ്ഞിട്ടുണ്ട് മധ്യസ്ഥത വഹിക്കാമെന്ന്. അപ്പൊ ഇവിടെ നമ്മൾ കാര്യങ്ങൾ നോക്കുമ്പോൾ ട്രംപിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അമേരിക്കയുടെ മാത്രം നേട്ടങ്ങളാണ്. അവിടെ യൂറോപ്പിനെ കുറിച്ചോ യുക്രൈനെ കുറിച്ചോ ട്രംപിന് ഒരു താല്പര്യവുമില്ല. ഈവൻ ഇലോൺ മസ്കും പറഞ്ഞിട്ടുണ്ട് യുഎസിന് യുഎസിന്റെ കാര്യം മാത്രം, മറ്റുള്ളവരെ നന്നാക്കാനും പോകുന്നില്ല, നശിപ്പിക്കാനും പോകുന്നില്ല, നമുക്ക് നേരെ വന്ന നമ്മൾ ഇടപെടും. ഈ ഒരു ലൈനാണ് അവർ പിടിക്കുന്നത്. അപ്പൊ അവരവരുടെ സമ്പത്ത് ലോകത്തേക്ക് മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കാനും താല്പര്യപ്പെടുന്നില്ല. അവരുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുക, മറ്റു രാജ്യങ്ങളിൽ കൊണ്ടുവന്ന് ഇടപെട്ട് അമേരിക്കയ്ക്ക് എതിരായിട്ട് കൂടുതൽ ശക്തികളെ ഉണ്ടാക്കാനും അവർ ആഗ്രഹിക്കുന്നില്ല. അവർ റഷ്യയുമായിട്ട് സഹകരിക്കാൻ ആഗ്രഹിക്കുന്നു, ചൈനയുമായി സഹകരിക്കാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യയുമായി സഹകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു മൾട്ടിപോളാർ വേൾഡിലെ നിലവിലെ പവേഴ്സ് എന്ന് പറയാവുന്ന രാജ്യങ്ങളുമായിട്ടൊക്കെ സഹകരിക്കുക, തീവ്രവാദത്തിനെതിരായിട്ട് ശക്തമായ നിലപാടെടുക്കുക. അതോടൊപ്പം തന്നെ ചൈനയുടെ അധിനിവേശ നയങ്ങൾക്കെതിരെയും ചൈനയുടെ ആ ശക്തി പ്രകടനത്തിനെയും പരമാവധി ഇല്ലാതാക്കുക എന്നുള്ളതും ഒരുപക്ഷെ ട്രംപിന്റെ അജണ്ടകളിൽ ഒന്നായിരിക്കാം. അല്ലെങ്കിൽ അതിനെ ഒന്ന് നിലയ്ക്ക് നിർത്തുക എന്നുള്ളതും ട്രംപിന്റെ ഉദ്ദേശമായിരിക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വൈകാതെ തന്നെ പുടിനും അതുപോലെ നമ്മുടെ ട്രംപും തമ്മിലൊരു കൂടിക്കാഴ്ച നടക്കും. യുക്രൈൻ യുദ്ധം അവസാനിക്കുകയും ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടക്കുകയും ചെയ്താൽ ചിലപ്പോൾ ഇന്ത്യക്കും അത് ഗുണകരമായിരിക്കും. കാരണം നമ്മുടെ റഷ്യയുമായിട്ടുള്ള ഡിഫൻസ് ഡീല് മുഴുവൻ ഈ ഒരു വിഷയത്തിൽ തട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഉപരോധങ്ങൾ നിർത്തി റഷ്യയും അതുപോലെ തന്നെ അമേരിക്കയും തമ്മിൽ ഒരു സമാധാന ഉടമ്പടിയൊക്കെ ഉണ്ടായി യുക്രൈൻ യുദ്ധം നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു വിഷയത്തിനകത്ത് നമുക്ക് റഷ്യയുമായിട്ട് സഹകരിക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് റഷ്യയുമായിട്ട് ഒരുപാട് ഡിഫൻസ് ഡീലുകൾ ചെയ്യാനുണ്ട്. ഇന്ത്യയിലെ പല കമ്പനികളും റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് ഉപരോധം നേരിട്ടിട്ടുണ്ട് ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ സമയത്ത്. അപ്പം നമ്മുടെ ട്രേഡിനെയൊക്കെ ഇത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഗ്രോത്തിനും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടത് ആവശ്യമായി മാറിയിരിക്കുകയാണ്. സോ എന്തായാലും ട്രംപ് putin കൂടിക്കാഴ്ച നടക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷെ യൂറോപ്പ് ഇക്കാര്യത്തിൽ ശക്തമായിട്ട് എതിർപ്പുമായിട്ട് വന്നിട്ടുണ്ട്.